ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൂടാതെ കുറച്ച് വാട്ടർ പ്ലാന്റ്സുകളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ DTDCന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ വരുമ്പം ദയവ് ചെയ്ത് നിങ്ങൾ ഫോൺ എടുക്കുക കേട്ടോ. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു 600 രൂപയുടെ എൻ്റെ സാധനങ്ങൾ റിട്ടേൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഫോൺ എടുത്തില്ലെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അവർ പറയുന്നത് അതിന് പകരം വേറെ അയച്ചു കൊടുക്കാനാണ്. അവർ ഫോണും വിളിച്ചിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ എനിക്കത് നഷ്ടമാണ് കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ കറക്റ്റ് DTDCന്ന് അവർ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ എടുക്കുക കേട്ടോ. ഒരിക്കലും സാധനം റിട്ടേൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് റിട്ടേൺ പേയ്മെൻറ്റ് ചെയ്യുന്നതല്ല കേട്ടോ. വാട്ടർ ലില്ലി, വാട്ടർ പ്ലാന്റ്സുകൾ, മൊസൈക്ക് പ്ലാന്റ്സുകൾ, അതുപോലെ വാട്ടർ പോപ്പി, ഇങ്ങനെ മെക്സിക്കൻ സൈഡ് വാട്ടർ ലില്ലി, ഈ ഐറ്റംസൊക്കെ നമുക്ക് DTDCന്ന് വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ എടുക്കാതെ റിട്ടേൺ ജബോണിക്ക പ്ലാന്റ് ഇതെല്ലാം നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേനും 4-5 ദിവസം കഴിയുമ്പോഴത്തേനും അതെല്ലാം കേടായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർ പ്ലാന്റ്സുകളൊക്കെ DTDC വഴി നമ്മൾ അയച്ചു തരുന്ന, ഇന്ന് അയക്കുന്ന നാളൊക്കെ തന്നെ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഫോൺ എടുത്ത് സഹകരിക്കുക. ആർക്കും ക്യാഷ് റിട്ടേൺ പേയ്മെൻറ്റ് ചെയ്യുന്നതല്ല കേട്ടോ, ഞാൻ പ്രത്യേകം പറയാണ്. അതുപോലെ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ആണോ DTDC ആണോ അവൈലബിൾ, നിങ്ങൾക്ക് ഏതാണ് സൗകര്യം, ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ DTDCന്ന് വിളിക്കുമ്പോഴാണ് പലരും പറയുന്നത് DTDC ഉണ്ടോയെന്ന് തന്നെ ഉള്ളത് അറിയില്ല എന്ന്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. നമ്മൾ ചട്ടിയിൽ നിൽക്കുന്ന വാട്ടർ പ്ലാന്റ്സൊക്കെ പൂക്കളോട് കൂടിയുള്ളത് നമ്മൾ പുഴയ്ക്ക് DTDC വന്നിട്ട് പിൻകോഡ് കിട്ടാതെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് DTDC speed post അയക്കാൻ. അപ്പോൾ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഒരു സാധനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കതെങ്ങനെ അവൈലബിൾ പെട്ടെന്ന് കിട്ടും, ഏത് രീതിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ വീട്ടിലെത്തുന്നത്, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ നിങ്ങൾ അറിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് ഓർഡർ തരാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം പുതിയതായി വാങ്ങുന്ന പലർക്കും അറിയില്ല, പല അബദ്ധങ്ങളും അതുകൊണ്ട് പലർക്കും പറ്റുന്നുണ്ട്. നമുക്കതുകൊണ്ട് വളരെ നഷ്ടങ്ങളും പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോയിൽ കൂടി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ട്യൂബർ. ഒത്തിരി ഐറ്റം ഒന്നും നമ്മുടെ അടുത്തില്ല. ഇപ്പോൾ ട്യൂബേഴ്സ് നമുക്ക് തരുന്നവരുടെ അടുത്ത് ട്യൂബേഴ്സ് കുറവാണ്. നമ്മളുടെ അടുത്തും പോട്ടുകൾ ഏകദേശം എന്ന് പറഞ്ഞാൽ ഇനി ആയി വരണം ട്യൂബേഴ്സ് കേട്ടോ. പക്ഷേ നാളെ മുതൽ നമുക്ക് ട്യൂബറുകൾ വരുന്നുണ്ട്, വെറൈറ്റികൾ. ഇന്ന് നമ്മുടെ അടുത്ത് 2 വെറൈറ്റി ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം വെച്ചവരൊക്കെ ട്യൂബേഴ്സ് എടുക്കുന്നവർ അയച്ചു തരിക, നിങ്ങൾക്ക് പൈസ തരുന്നതായിരിക്കും. അതിൻ്റെ ഞാൻ സെയിൽ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതും കൂടെ പറയണം. അപ്പോൾ ഇത് ബുച്ചയുടെ ട്യൂബറാണ്. വലിയ ചുമന്ന പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വരാം. വലിയ ഫ്ലവറാണ്, നന്നായി ഫ്ലവറും ചെയ്യും. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഐറ്റമാണ് ബുച്ച കേട്ടോ. അപ്പോൾ ഇതാണ് ബുച്ച. ബുച്ചയുടെ ഒരുപാട് വലിയ വലിയ ട്യൂബേഴ്സാണ് എല്ലാം. അപ്പോൾ ഇതാവശ്യമുള്ളവർ വരിക. നല്ല റേറ്റ് കുറച്ച് ഫ്രഷായ അടിപൊളി ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഫോറിനർ വെള്ളയാണ് കേട്ടോ. അപ്പോൾ ഒരു വെള്ളയും ഒരു ചുമപ്പും കോംബോ പോലെ വേണ്ടവർക്ക് അങ്ങനെ റേറ്റ് കുറച്ചും തരുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഏത് റേറ്റിനാണോ നിങ്ങൾക്ക് ട്യൂബേഴ്സ് വേണ്ടത് ആ റേറ്റിനുള്ള ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഈ രണ്ട് ഐറ്റം ട്യൂബേഴ്സ് ഇന്ന് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത് വാട്ടർ പ്ലാന്റ്സുകൾ കുറച്ച് സ്റ്റോക്കുണ്ട്. ഇതാണ് വാട്ടർ പോപ്പിയാണ്. നല്ല മഞ്ഞ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവും ഇതിൽ. അപ്പോൾ ഇതിൻ്റെ 2 റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ് കേട്ടോ വാട്ടർ പോപ്പി. അപ്പോൾ ഇതാണ് ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്, ട്യൂബേഴ്സിൻ്റെ കൂടെ അല്ലാതെ. പിന്നെ ഇതാ മെക്സിക്കൻ സൈഡാണ് കേട്ടോ. മെക്സിക്കൻ സൈഡിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. വലിയ വലിയ പ്ലാന്റ്സുകളുണ്ട്. 70 രൂപയൊക്കെ റേറ്റുള്ള, 60 രൂപ 70 രൂപ ഈ റേറ്റാണ്. വെള്ള ഫ്ലവറാണ്. ഇത് മെക്സിക്കൻ സൈഡിൻ്റെ അല്ല കേട്ടോ, ഇത് വേറെ പ്ലാന്റിൻ്റെയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ. പക്ഷെ ഇതിങ്ങനെ ഇവിടെ കാട് പോലെ പടർന്നിട്ട് ഞാനിത് കളയാൻ നിൽക്കുകയാണ് കേട്ടോ. ആർക്കെങ്കിലും ഈ പ്ലാന്റ് വേണമെങ്കിൽ ഞാൻ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇത് മാത്രമായിട്ട് ചോദിക്കരുത്, ഇതിൻ്റെ കിഴങ്ങ് ബൾബ് അയച്ചു തരും. കാരണം എനിക്കിതിവിടെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ ഇത് ഞാൻ കളയാൻ പോവുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് ഈ സൈഡിൽ ബോർഡറായിട്ടൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഒത്തിരി പേര് വളർത്തിയത്. അപ്പോൾ ഞാൻ വീഡിയോയിലെ കണ്ടൻറ്റിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ ഇതല്ല കേട്ടോ, മെക്സിക്കൻ സൈഡിൻ്റെ ഫ്ലവർ വേറെയാണ്, വാട്ടർ പ്ലാന്റാണ്. അപ്പോൾ ഇതും നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. ഇതാ പെനിവേട്ടുണ്ട് കേട്ടോ. പെനിവേട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ട്യൂബേഴ്സുകൾ നാളെ മുതൽ നമുക്ക് വരുന്നതാണ്. സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോസ് വിടാത്തത് കേട്ടോ, റിപ്ലൈ തരാത്തത്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ധൈര്യമായിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾക്ക് എല്ലാ ദിവസവും കൊറിയറും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് ഹൃദയത്തിൽ നിന്നും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോവാണ്. ടാറ്റാ.